നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള മുസ്ലിം സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ, അതേപോലെ തന്നെ ഇപ്പോൾ UPSC പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വെളുത്ത ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഈ ഒരു ആലോചന കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അവർ ജില്ല വലിയ കുഴപ്പം പറഞ്ഞിട്ടില്ല, ഏത് ജില്ലയാണെങ്കിലും നല്ല ആലോചനകളാണെങ്കിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഞങ്ങളുടെ വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും നിങ്ങളുടെ ഫോണിൽ ലഭിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 11/9/2001 ഏകദേശം 23 വയസ്സ്. മുസ്ലിം സുന്നി സമുദായത്തിലാണ്. ഉയരം വരുന്നത് 174 ആണ്. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞായിരുന്നു, ഡിഗ്രി പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇവർ UPSC പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സിവിൽ സർവീസിൻ്റെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ജോലി കാര്യങ്ങളൊന്നും അവർ പ്രത്യേകിച്ച് ചെയ്യുന്നില്ല, സിവിൽ സർവീസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീട് ഞാൻ പറഞ്ഞു കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ല കൊയിലാണ്ടി ലൊക്കേഷനിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. ഇതൊരു സാധാരണ ഒരു കുടുംബത്തിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ഇവരുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സായിട്ട് വീട്ടിലവർക്ക് വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ ഒരു ബ്രദറും ഒരു സിസ്റ്ററും ഉണ്ട്. അത് രണ്ടും ഇവരുടെ താഴെ വരുന്നതാണ്. ഒരു ബ്രദർ, ഒരു സിസ്റ്റർ. കുഴപ്പമില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവർക്ക് പ്രത്യേകിച്ച് നിബന്ധനകൾ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇവർക്ക് ജില്ല കുഴപ്പമില്ല, നല്ല ആലോചനകളാണെങ്കിൽ കേരളത്തിലെ ഏത് ജില്ലയിലുള്ള ആലോചനകളും അവർ സ്വീകരിക്കാൻ തയ്യാറാണ്. അതേപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും നാട്ടിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു ആലോചനകൾ നോക്കാം. അത്യാവശ്യം നല്ലൊരു പഠിത്തവും ഒക്കെയുള്ള നല്ലൊരു ജോലിയൊക്കെ ഉള്ള ഒരു പയ്യനായിരിക്കണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ള വെളുത്ത പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങളുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ആബ മാട്രിമോണി ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വിവാഹാലോചനയെ പറ്റി അറിയുവാനും ആലോചനകൾ വേറെയൊക്കെ നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. അതേപോലെ തന്നെ നമ്മുടെ ആഭ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും അതേപോലെ പ്രായം കൂടുതലുള്ളവർക്കൊക്കെ ആലോചനകൾ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. ആഭ മാട്രിമോണിയിലൂടെ നമ്മൾ ഓൾ കേരള, കേരളത്തിനകത്തും പുറത്തും എല്ലാം നമ്മൾ ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും അതുപോലെ പ്രായം കൂടിയവർക്കൊക്കെയുള്ള ആലോചനകൾ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹാലോചന ഇതുവരെയായിട്ടും നോക്കി ആലോചന ഒന്നും റെഡി ആയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പരമാവധി നിങ്ങളെ സഹായിക്കുവാനായിട്ട് ഞങ്ങൾ പരമാവധി ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്തത് നമ്മുടെ ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചന ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.